വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ചിട്ടി തട്ടിപ്പ് നടത്തി പണവുമായി മുങ്ങിയയാൾ അറസ്റ്റിൽ. ഷൊർണൂർ ഹൈദ്രോസ് ലൈനിൽ രഞ്ജിത്താണ് പിടിയിലായത്. മൈത്രി എന്റർപ്രൈസസ് എന്ന പേരിലുള്ള ചിട്ടിയിലേക്ക് നിരവധി പേരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഷൊർണൂർ സ്വദേശിനിയായ ഗീതയാണ് കാലാവധി തീർന്നിട്ടും പണം നൽകാതിരുന്നതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയത്. കേസെടുത്ത വിവരമറിഞ്ഞ പ്രതി നാട്ടിൽ നിന്നും മുങ്ങുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ആലപ്പുഴ കലവൂർ ഭാഗത്തുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിൽ S I Davy, A S I K Anilkumar, senior police ഓഫീസർമാരായ റിയാസ്, സജീഷ്, അജി എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk C C V.